ഹലോ, Aju ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് karimbana thenga വെച്ചിട്ട് കരിമ്പനയുടെ കൂമ്പ് മുളപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി ചെയ്യുകയാണ്. അതിനിവിടെ നമ്മൾ karimbana thenga കുറേ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി നമ്മളത് ഒരു തട്ടുണ്ടാക്കിയിട്ട് ആ തട്ടിലാക്കി വെച്ചിട്ട് നമ്മളത് കൂമ്പാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കാൻ മൂന്ന് മാസം ടൈം എടുക്കും. അപ്പോൾ നമ്മളത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കിയേക്കാം.
പൊളിച്ചാ കിട്ടണം.
പൊളിച്ചിട്ട് കിട്ടില്ല ഇടക്ക്.
ഇല്ലേ?
ആ അങ്ങനെ.
ഉം.
അപ്പോൾ നമ്മളിതിന് വെക്കാനുള്ള സ്ഥലം റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ karimbana thenga മുഴുവൻ ഇതേപോലെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ അടുക്കി വെക്കണം. ഇത് ഇങ്ങനെ കമത്തി കമത്തിയിട്ട് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചിട്ട് വെച്ച് വെച്ച് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ അടുക്കി വെക്കണം. ചിഞ്ചൂസ് എടുക്കടി ഓരോന്ന് ഓരോന്ന്. ആ ഇങ്ങനെ ഇങ്ങനെ വെക്കണം. ഇതിൻ്റെ കൂമ്പ് ഇത് മൂന്ന് മാസം ആകുമ്പോഴത്തേന് ഉണ്ടാവുന്നതാണ് പറയപ്പെടുന്നത്. അപ്പം നമുക്ക് നോക്കിയൊക്കെ ആദ്യം വെച്ചിട്ട് എന്താവുമെന്ന് നോക്കാം. ഓരോന്നോരോന്നെടുക്കാം. അപ്പം നമ്മളിത് മുഴുവനെ വെച്ചെടുക്കാം. ഇങ്ങനെ വെക്കുന്ന എടുത്തിട്ട് കേട്ടോ കേട്ടോ, അത് പൊട്ടിച്ചൊന്നും വേണ്ട, ഒക്കെ വെച്ചോ. ഇതാണ്, ഇത് നല്ല കളറൊക്കെ ഉണ്ടാവും. ചുവന്ന കളർ അല്ല, മഞ്ഞ കളർ.
മണ്ണിടാ എന്നിട്ട് പൊന്തി വരട്ടെ.
വെച്ച് കേട്ടപ്പാ എല്ലാം പറ്റും, ഒക്കെ എടുത്തോ,
ഈ അട്ടണെങ്കിൽ അതിന് മുകളിൽ മണ്ണിടാം.
ഒക്കെ എടുക്കാം. നമ്മളിത് ഇങ്ങനെ ഇതോണല്ലേ, നമ്മളിങ്ങനെ ഒരു ലെയർ വെച്ചു. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് മണ്ണിടണം, എന്നിട്ട് അടുത്ത ലെയർ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണ് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം മണ്ണ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മളിതിൻ്റെ മേലെ ഒരു ലെയർ കൂടി ബാക്കിയുള്ള വെച്ചിട്ട് അടുക്കി വെക്കാണ്. അപ്പോൾ നമുക്ക് ബാക്കി കൂടി അടുക്കി വെക്കാം.
ഇത് പറ്റില്ല, ഇതായിട്ടില്ല.
അപ്പോൾ നമ്മളിത് രണ്ടാമത്തെ ലെയർ ഫില്ലാക്കി വെച്ചു. ഇനി നമ്മളിതിൽ കുറച്ചും കൂടി മണ്ണിട്ടിട്ട് ഒരു ഇതാക്കി കൂടി ലാസ്റ്റ് ലെയർ കൂടി വെച്ചിട്ട് നമുക്ക് ഫൈനൽ ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ മേലെ കുറച്ചുകൂടി മണ്ണിടാം. അപ്പോൾ നമ്മൾ രണ്ട് ലെയർ ഇട്ടിട്ട് അതിൻ്റെ മേലെ മണ്ണിട്ട് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ലെയർ കൂടി വെച്ചിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം. എടുക്കാം. ഇത് ഇതിലൊന്നുമില്ല.
കഴിവില്ലാത്ത
ഇരിക്കി ഇരിക്കി ഇരിക്കി. ആ
അത്.
നടക്കണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഈ മേലത്തെ മൂന്നാമത്തെ ലെയറും കൂടി നമ്മളങ്ങനെ മൂന്നാമത്തെ ലെയറും കൂടി ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേൽ മുഴുവനായിട്ട് മണ്ണിട്ട് മൂടി ലെവലാക്കി വെക്കാം. അതൊന്ന് നമ്മളിങ്ങനെ ചവിട്ടി അമർത്തി വെക്കാം.
മണ്ണ് പോണ.
മണ്ണ് ഒലിച്ച് പോണേന് ഒന്ന് ചവിട്ടി നല്ല ഫില്ലാക്കി ടൈറ്റാക്കി വെക്കാം. അപ്പോൾ നമ്മളിത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് ഇതിൽ കൂമ്പൊക്കെ വരും. ആ കൂമ്പ് നമുക്ക് ഉപയോഗിക്കാൻ കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളത് സെറ്റാക്കിയിട്ട് കൂമ്പ് വന്നതിന് ശേഷമുള്ള ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ അതെങ്ങനെ സെറ്റാക്കാം, എന്താ സംഭവം, കരിമ്പനയാണ്, karimbana thengaയാണ്. അത് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അത് എടുത്തിട്ട് വേണ്ടവരൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അജുവാണ്. ടാറ്റാ.